നമസ്തേ. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കാൻ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച. മേടം, ഇടവം, മകരം രാശിക്കാർക്ക് ശുഭകരവും കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് മധ്യമവും ചിങ്ങം, തുലാം രാശിക്കാർക്ക് ദോഷവും മിഥുനം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഇനി നമുക്ക് ഓരോ ഇതും വിശദമായിട്ട് നോക്കാം. ഓരോ കൂറുകാരുടെയും വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായൊരു ദിവസമാണ്. പൊതുവെ അനുകൂലമാണ്. പക്ഷെ അവർക്ക് ആരോഗ്യകാര്യം അത്ര മേന്മയുള്ള സമയമല്ല ഇനി കുറച്ച് നാളത്തേക്ക്. അപ്പോൾ ശാരീരിക ആരോഗ്യം അത്ര അനുകൂലമൊന്നുമല്ല. പക്ഷേ എന്നാലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മൂലമുള്ള അസുഖങ്ങളുണ്ടാകും. ഒരു പ്രതിരോധ ശക്തി കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. നേത്രരോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, നന്നായിരിക്കും. അതേപോലെ അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് വേണ്ട രീതിയിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമാണ്. ശത്രുദോഷമൊന്നും മേടം രാശിക്കാർക്ക് കാര്യമായിട്ടുണ്ടാകുന്ന സമയമല്ല. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമൊന്നുമല്ല. സുഹൃത്തുക്കളും ബന്ധുക്കളും അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ചില നഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണയൊക്കെ എല്ലാ കാര്യങ്ങളിലും കിട്ടും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹകരണം വേണ്ട രീതിയിൽ തൊഴിൽ രംഗത്ത് ലഭിക്കാൻ പ്രയാസമായിരിക്കും. ഇനി ഇടവം രാശി.
ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്കും ശുഭകരമായ ദിവസം തന്നെ ആണ്. ഇടവം രാശിക്കാർക്ക് പൊതുവെ ആരോഗ്യമൊക്കെ അനുകൂലമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. മനസ്സ് ആരോഗ്യവതമായിരിക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും മനസ്സിന് സ്വസ്ഥതയുള്ളതുകൊണ്ട് സമാധാനപൂർണ്ണമായി ചെയ്യാൻ കഴിയും. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകാനുള്ള സാധ്യത ഇടവം രാശിക്കാർക്ക് ഈ ദിവസമുണ്ട്. അതേപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളിൽ നിന്ന് മനോവിഷമകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസം ആയിരിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. അങ്ങനെയാണെങ്കിലും ശാരീരിക ആരോഗ്യമൊക്കെ കുറച്ച് മേന്മയുള്ളതാണ്. പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മനസ്സ് അത്ര സുഖമല്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകും. അപ്പോൾ ഈ അനാവശ്യമായ ചിന്തകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. എന്നാൽ പിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം മിഥുനം രാശിക്കാർക്ക് കാര്യമായി ഉണ്ടാകുന്ന ദിവസമാണ്. അതേപോലെ വി ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികളായിരിക്കുന്ന മിഥുനം രാശിക്കാർക്ക് വലിയ ദോഷമൊന്നും ഉണ്ടാകില്ല. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ മിഥുനം രാശിക്കാർക്ക് വരുന്ന സമയമാണ്. കുടുംബത്തിൽ ചില അസ്വസ്ഥതകളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നുള്ള പിന്തുണ പല കാര്യങ്ങളിലും വേണ്ടതുപോലെ ലഭിക്കില്ല. തൊഴിൽ രംഗം അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുടെ ശത്രുതാ മനോഭാവത്തിലുള്ള പെരുമാറ്റമൊക്കെ തൊഴിൽ രംഗത്ത് മനസ്സിന് പ്രയാസം ഉണ്ടാക്കും. അതേപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ശാരീരികാരോഗ്യം അത്ര മേന്മയുള്ളതല്ല. ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒരു സ്ഥിരതയോടു കൂടിയുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനൊക്കെ ഈ ദിവസം കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കർക്കിടകക്കൂറുകാർക്കുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ കഫ രോഗങ്ങളുള്ളവരൊക്കെ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ അശ്രദ്ധമായ പെരു കാര്യങ്ങൾ അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗമൊട്ടും അനുകൂലമല്ല. മറ്റുള്ളവരുടെ ശത്രുതാ മനോഭാവത്തിലുള്ള പെരുമാറ്റം തൊഴിൽ രംഗത്ത് പ്രയാസം ഉണ്ടാക്കും. മേലുദ്യോഗസ്ഥരിൽ നിന്നൊന്നും അനുകൂലമായ ഒരു സമീപനം ഉണ്ടാകില്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എങ്കിലും പൊതുവെ ഒരു ദോഷകരമായ ദിവസം തന്നെയായിരിക്കും കർക്കിടകം. കർക്കിടകക്കൂറുകാർ കർക്കിടകക്കൂറെന്ന് പറഞ്ഞാൽ പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രക്കാർക്ക്. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. അത്ര മേന്മയുള്ള ഒരു ദിവസമല്ല ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സും ശരീരവും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. മനസ്സ് അസ്വസ്ഥമാകും. ഈ ആസ്മ പോലുള്ള അസുഖമുള്ളവരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സഹോദര സ്ഥാനികർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറഞ്ഞ ഒരു ദിവസമായിരിക്കും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. മക്കളിൽ നിന്ന് ചെറിയ മനോവിഷമകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ വേണ്ട രീതിയിൽ തൊഴിൽ മേഖലയിൽ കിട്ടില്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചിങ്ങക്കൂറുകാർ വീട്ടിലും അതേപോലെ തൊഴിൽ മേഖലയിലൊക്കെ പോകാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് കഠിന ദോഷമായ ഒരു ദിവസമാണ്. എങ്കിലും ചെറിയ ദൈവാധീനമുണ്ട്. എങ്കിൽ നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ കുറേ അധികം മേന്മയൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ശാരീരികമായ അവസ്ഥ അത്ര അനുകൂലമായിരിക്കില്ല. എപ്പോഴും ശരീരത്തിനൊരു ക്ഷീണം, ഒന്നും ചെയ്യണമെന്ന് തോന്നാൻ കഴിയാത്തൊരവസ്ഥ, ഇതൊക്കെ ഉണ്ടാകും. ഒരഭിപ്രായ സ്ഥിരത കുറവുണ്ടാകും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു സമയമായിരിക്കും. കടബാധ്യതകളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടമൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത അല്പം കുറവായിരിക്കും. തൊഴിൽ മേഖലയിലും വേണ്ട രീതിയിലുള്ള ഒരു അനുകൂല അവസ്ഥ ഉണ്ടാവില്ല. കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തൊഴിൽ മേഖലയിലും ഉണ്ടാകും. അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായി ചെറിയ നേട്ടം മാത്രം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരവസ്ഥയുള്ളൂ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഒരു പരിധി വരെ ദൈവാധീനമുള്ളത് കൊണ്ട് പല കാര്യങ്ങളിലും ഒരു ആശ്വാസമൊക്കെ ഉണ്ടാകും. ഇനി തുലാം രാശി.
ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്ക് ദോഷമാണ്, എന്നാൽ അത്ര വലിയ ദോഷമൊന്നുമല്ല താനും. ഒരു ദോഷകരമായ ദോഷമായിരിക്കും. എങ്കിലും ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ മേന്മയുള്ളതായിരിക്കും. എന്നാൽ മനസ്സ് അനാവശ്യമായ ചിന്തകൾ മൂലം അസ്വസ്ഥമായിരിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളായിരിക്കും തുലാം രാശിക്കാർക്ക് കൂടുതലും ഉണ്ടാകുക. ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ തുലാം രാശിക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അശ്രദ്ധമായി കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. എങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്കുണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങളെ ഒന്ന് കരുതിയിരിക്കുക. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി നഷ്ടമുണ്ടാകും. അതുപോലെ കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥത കുറവായിരിക്കും. തൊഴിൽ രംഗത്ത് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഒരു സഹകരണം, സഹപ്രവർത്തകരുടെയൊക്കെ ഒരു സഹകരണം തുലാം രാശിക്കാർക്ക് ലഭിക്കും. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ശരീരത്തിന് അത്ര അനുകൂലമല്ലെങ്കിലും മനസ്സ് പൊതുവെ സ്വസ്ഥവും സമാധാനവുമായിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നേടിയെടുക്കാനായിട്ട് കഴിയും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാവും. മനസ്സ് വേണ്ട പോലെ പ്രവർത്തിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനു രാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയം തന്നെയാണ്. ശാരീരിക ആരോഗ്യം അത്ര അനുകൂലമല്ല. ഒരു പ്രതിരോധ ശക്തി കുറവൊക്കെ അനുഭവപ്പെടും. ഒരു ക്ഷീണം അനുഭവപ്പെടും. വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ തോന്നാത്ത ഒരു അവസ്ഥയുണ്ടാവും. എന്നാലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ഒരു അനുകൂലമല്ലാത്ത അവസ്ഥ ധനുക്കൂറുകാർക്കുണ്ടാകും. ശത്രുദോഷം മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യത ഉണ്ടാകും. അപകടങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ. ദൈവാധീനം വളരെ കുറവാണ്. സാമ്പത്തികമായ ധനനഷ്ടമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖല അത്ര അനുകൂലമൊന്നുമല്ല.
ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ ധനുക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമാണ്. എങ്കിലും മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മനസ്സിന് ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. അതുകൊണ്ട് ബുദ്ധിയും വേണ്ട രീതിയിൽ അങ്ങോട്ട് പ്രയോഗിക്കാനായിട്ട് കഴിയില്ല. ആരോഗ്യമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്ത് കാര്യവും ചെയ്തു തീർക്കാനൊക്കെ കഴിയും. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ നേട്ടങ്ങളും ഉണ്ടാകും. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലം ആയിരിക്കില്ല. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശി കഠിന ദോഷമാണ്. ശരീരത്തിനും മനസ്സിനുമൊക്കെ സ്വസ്ഥത കുറയുന്ന സമയമാണ്. ശത്രുക്കൾ മൂലം നല്ല ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ധനപരമായ ദോഷമുണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽ മേഖലയിൽ അനുകൂലമല്ലാത്ത ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ജീവിത പങ്കാളിയും ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലെ കുംഭക്കൂറ്, തൊഴിൽ മേഖലയിൽ നിന്നല്ല, തൊഴിൽ മേഖലയിലായാലും വീട്ടിൽ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കുംഭക്കൂറുകാർ. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. ഒട്ടും ദൈവാധീനമില്ല മീനക്കൂറുകാർക്ക്. ശരീരത്തിന് സ്വസ്ഥത ഉണ്ടാവില്ല, മനസ്സിന് വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും വേണ്ടത് വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാനായിട്ട് കഴിയില്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ തൊഴിൽ മേഖലയെ ഒക്കെ ശരിയായിട്ട് ബാധിക്കും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. കടബാധ്യത ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുക്കൾ അനുകൂലമല്ല. സാമ്പത്തികമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും മീനക്കൂറുകാരും പ്രവർത്തി തൊഴിൽ മേഖലയിലോ വീട്ടിലേക്കൊക്കെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പൊതുവേ പറഞ്ഞാൽ മിഥുനം, കന്നി, ധനു, കുംഭം, മീനം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കി ഒന്ന് ശ്രദ്ധിക്കുന്നത് അവരുടെ ജീവിതം ഒരു പരിധി വരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ, ഈ ദിവസത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. ഇത് ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്. ഇത് പിന്നെ നന്നായിട്ട് നാമജപിക്കുകയൊക്കെ ചെയ്താൽ പരിഹാരമുള്ളതാണ്. ഈശ്വര അധീനം വരുത്താനായിട്ട് ശ്രമിക്കുക. ഈ ദോഷകരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കൂറുകാർ അത് വരാതിരിക്കാനായിട്ട് നന്നായിട്ട് ഈശ്വരനെയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കൂടുതൽ ദോഷമൊക്കെ ഉള്ളവർ ജാതകമൊക്കെ പരിശോധിപ്പിച്ച് അതിനുള്ള പരിഹാര കർമ്മങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്യുക. കലിയുഗത്തിലെ ഏറ്റവും വലിയ പരിഹാരം നാമജപമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.